നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. ഭൂമിയിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
ഇളമാവിന്റെ ഒന്നേ നട്ടോടിച്ചു, നാരും നരമ്പും പൊളിച്ചെടുത്തു, നാലും മുമ്പേര് തീരാതിരച്ചു, വിളിച്ചൈ നമ്മെ കക്കാടിച്ച് തുപ്പി. കേട്ടോ? അത് ഇതെന്നാന്നറിയാ? ഇതാ ഇങ്ങനെ ആക്കിയിട്ടാകുമ്പോ ഇത് ഈടന്ന് കടിച്ചിട്ട് ഇതങ്ങ് തുപ്പിക്കളി. ഈ മേലത്തെ ഈ നരമ്പ്
ഇതോ ഇവിടെ സൈഡിലല്ല.
ഇത് കടിച്ചങ്ങ് തുപ്പിക്കളി. അതാണ് നാരൻ നരമ്പും പൊളിച്ചെടുത്തു, വിളിച്ചൈ നമ്മെ പക്കാടിച്ച് തുപ്പി. ഇത് ഈടെ നമ്മ പിടിച്ചില്ലേ, അന്നേരം ഇത് കടിച്ചിട്ട് അങ്ങ് തുപ്പിക്കളഞ്ഞു. പിന്നെ ഈടെ കൊണ്ട് പല്ല് തേച്ചു വിടുക. മനസ്സിലായില്ലേ? ഇനി എപ്പം നമുക്ക് ബ്രഷില്ലാതെ കാലം വന്നാൽ ഇതിനെ കൊണ്ടും തേക്കേണ്ടി വരും. ഈ നാഴിക്ക് 4 നാഴി അളന്നാല് നമ്മളെ സാധാരണയില് ഈ ഇടങ്ങായിക്ക്
ഇതാണ് എല്ലായിടത്തും.
ഒരിടങ്ങായി ഉണ്ടാവും. ഈ 4 നാഴി അളന്നാല് അന്ന് ഇതേപോലത്തെ തന്നെ ഒരു മരത്തിന്റെ ഇടങ്ങായി ഇതേപോലത്തത് നീ ഇതേ കൊണ്ടുവന്നിട്ട് വീടാ. അതെല്ലാം താഴെ വീട്ടിലുണ്ട് ആ മരത്തിന്റെ ഇടങ്ങായിയെല്ലാം. പണ്ട് ഇത് എല്ലാം ഒരു വീട്ടിൽ എത്ര ആളുണ്ടെങ്കിലും ഈ ഇങ്ങനെ ചെയ്യലാണ്
അതൊക്കെ വലിയ ആൾക്കാരുടെ
പോകാൻ കഴിയാതെ ഈ അതൊന്നും ഇപ്പൊ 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 നമ്മ തുപ്പണത് ഇതാണ് നിർത്തിക്കുന്ന.
അവർ
ആ കരി പൊടിച്ചിട്ട് ആ മാവിന്റെ ഇലയൊക്കെ മുക്കിയിട്ടാണ് നമ്മ പല്ല് തേക്കല്.
അല്ലേ? ഒരു ദിവസം നമ്മൾ മുറിഞ്ഞായപ്പോ ഇതാ അപ്പാടി ബ്രഷ് മറന്നുപോയി.
ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ബ്രഷ് ഒന്ന് കഴിഞ്ഞ് അത് പൊട്ടയാകുമ്പോ അതങ്ങ് ചാടി വേറെ ഒരു ബ്രഷ് കൊണ്ടുവന്നിട്ട് അന്നേരം പിന്നെയും തേക്കും.
അതുകൊണ്ട് ഇത് ചുറ്റി.
പണ്ട് ഈ മാവിന്റെ ഇല കീറിയിട്ട് അത് എങ്ങനെ ചുറ്റല് നിങ്ങൾക്കറിയാം?
എന്താ നീ ഭക്ഷണം ബായി വലിച്ചിരുന്നു.
ഈ മാവിന്റെ ഇല ഇങ്ങനെയല്ല,
അമ്മമ്മ ചുറ്റി കാണിച്ചു
ആ
ഇതാ
ചുറ്റുന്നുണ്ടോ?
ശ്വാസം വിടാൻ പറ്റില്ല നമുക്ക്.
ഇതാണ് അടിച്ചിട്ട് പോവാൻ ടോർച്ചുണ്ട്.
എമർജൻസി ടോർച്ച്,
ആ
ഇതെന്താ മനസ്സിലായില്ലേ നമുക്ക്? മണ്ണെണ്ണ വിളക്കല്ലേ?
മണ്ണെണ്ണ വിളക്ക്.
ഇതാണ് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത്, കറണ്ടെല്ലാം വരുന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണ. നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഉപയോഗിക്കാം, ഇതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്.
ലൈറ്റ് ഇല്ലാണ്ട്.
ആ വരുമ്പോ ആ
ലൈറ്റ് ഇല്ലാത്ത സമയത്ത്, കറണ്ട് പോകുന്ന സമയത്തൊക്കെ നമുക്ക്.
കറണ്ട് പോകുമ്പോ ലൈറ്റ് എല്ലാം
വേണമെങ്കിലേ
പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്ത് വേണം? എന്തുണ്ടെങ്കിലേ ഇത് കത്തുള്ളൂ?
മണ്ണെണ്ണ, മണ്ണെണ്ണ, മണ്ണെണ്ണ,
മണ്ണെണ്ണ വേണം. അപ്പൊ മനസ്സിലായില്ലേ ഇതെന്തത്?
മണ്ണെണ്ണ തിരി.
മണ്ണെണ്ണ വിളക്ക്.
എന്റെ നല്ല വലിയത്.
നോക്കി,
101 എന്നോദത്തെ മാറ്റാണ്ടതോ നന്നകളു മാറ്റാണ്ടല്ല
എനിക്ക് 10 വേണം.
ശിക്ഷിണ്ടാവില്ല പിന്നെ
ഏറുമാന രോധിക്കുന്ന കണ്ണനാട്ടിരുത്തിയെന്നാൽ
കുറച്ച് തീരും.
ഇതുപോലത്തെ എത്ര
ചക്കക്കുലോമിട കാവലില്ലു കണ്ണനീരിടന്നു ഏതെരില്ലു എന്തൊരു
ആഹാ, പോകുന്നതല്ലേ നല്ലത്. ഈ പ്രായം ചെല്ലുന്തോറും
ഇത്
വേണ്ട.
ആ.
നന്നായി എന്തെല്ലാം കാണാൻ നല്ല ലോകത്തെ,
പറഞ്ഞിട്ടാണ് കണ്ണന കൊല്ലിത്തൻ.
അതെന്റേതല്ലോ, എനിക്ക് കാണണം.
നല്ല ലോകം നമുക്ക് നല്ലതല്ല കണ്ടാ പോകുന്നെങ്കിൽ.